ഹലോ ഗൈസ്, എന്റെ പേര് ധൻവിൻ. എന്റെ വീട് ഇതാണ്. ഞാൻ സ്കൂളിൽ പോകുന്ന വഴി കാണിച്ചു തരാം. പോക്കാണ് കേട്ടോ. എത്തിയട്ടോ. ഇതാണ് എന്റെ സ്കൂളിൽ പോകുന്ന വഴി. ഇതിലൂട്ടിയാണ് ഞാൻ സ്കൂളിൽ പോകുക. അമ്മ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നിലം തുടക്കുകയാണ്. ഇതാണ് എന്റെ ഏച്ചി യദുനന്ദ. ഏച്ചി നിങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് വരി പാട്ട് പാടിത്തരും.
ശബ്ദസാരം സകലമന്ത്രാക്ഷരാദിസാരം നാദമായി ബ്രഹ്മമായി പ്രണവാകാരമായി മേദിനി തന്മാറിൽ മരന്തമായി നീഹാദ്രമാം സംഗീതമായി.
എന്റെ ചേച്ചി പാടി തന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഹലോ ഗൈസ്, നിങ്ങളെ വീട്ടിൽ തുമ്പപ്പൂവുണ്ടോ? എന്റെ വീട്ടിൽ കുറേ തുമ്പപ്പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എടുത്തു നോക്ക്, പൂ കാണിച്ചു കൊടുക്കുക, കാണുന്നില്ല.
ഇതാണ് എന്റെ തുമ്പപ്പൂ, കുറേയുണ്ട്. ദാ ആകാശം നല്ല ഭംഗിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ. 6 മണിയായി. എന്റെ വീട്ടിൽ വിളക്ക് കത്തിക്കലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓം കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. എൻ്റെ അമ്മ ഇന്ന് ചായക്ക് അവലും പഴവുമാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം. സൂപ്പർ കേട്ടോ. 7:30ആയി, എന്നിട്ടും അച്ഛൻ വന്നില്ല. ഇത് അച്ഛൻ ഇപ്പോൾ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഹായ്.
എൻ്റെ അച്ഛൻ വന്നു.
vlog.
ഇന്നത്തേക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ടാറ്റാ.